ഹലോ, അപ്പോൾ നമുക്കൊരു ക്യാരറ്റ് പോള തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കണ്ടാലോ. ഞാനിവിടെ മീഡിയം സൈസിലെ ഒരു ക്യാരറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു 4-5 വിസിൽ നമുക്ക് കുക്കറിലിട്ട് ഈ ക്യാരറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം.
കുക്കറിലേക്ക് മാറ്റി ഒരു 4ഓ 5ഓ വിസിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ.
വെന്ത് വന്ന ക്യാരറ്റ് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം.
കുക്കായി വന്ന ക്യാരറ്റ്.
അതിനുശേഷം അതിലേക്ക് ഞാനിവിടെ 2 കോഴിമുട്ടയാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ 1 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. ഇതിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് പാൽപ്പൊടി ആഡ് ചെയ്യാം. പിന്നെ ഇതേ 1 കപ്പ് പഞ്ചസാര എടുക്കുന്നുണ്ട്. 2 ഏലക്ക, ഒരു 1/4 ഗ്ലാസ് മിൽക്ക് എടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഈ സമയം കൊണ്ട് നമുക്കൊരു പാൻ എടുത്ത് അതൊന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അരച്ചു വെച്ചേക്കുന്ന മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മൾ പോളയ്ക്ക് അരച്ചെടുക്കേണ്ടത്. ഇനി ഒരു മൂടി വെച്ച് ഒരു 5-10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാഷ്യൂസും കിസ്മിസും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറുത്തെടുക്കാവേ. എന്നിട്ട് ഇത് ഹാഫ് കുക്കാവുന്ന സമയത്ത് അത് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ആ കാഷ്യൂസ് അതിലേക്കൊന്ന് വെച്ച് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന ഒരു പോളയുടെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഈ പെരുന്നാളിനൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. വീട്ടിലൊക്കെ ഗസ്റ്റ് വരുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇതേപോലെ ഒരു സിമ്പിളായിട്ടുള്ള പോള തയ്യാറാക്കി കൊടുക്കാം അവർക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യണേ. ഇതേപോലെയുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.